أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَاللَّهُ خَلَقَكُمْ ثُمَّ يَتَوَفَّاكُمْ وَمِنكُم مَّن يُرَدُّ إِلَىٰ أَرْذَلِ الْعُمُرِ لِكَيْ لَا يَعْلَمَ بَعْدَ عِلْمٍ شَيْئًا إِنَّ اللَّهَ عَلِيمٌ قَدِيرٌ. صدق الله العظيم. സൂറത്തു നഹ്ൽ ആയത്ത് 70. വല്ലാഹു ഖലഖക്കും, അല്ലാഹു നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു. സുമ്മ യതവഫാക്കും, പിന്നെ അവൻ നിങ്ങളെ മരിപ്പിക്കുന്നു. വമിൻകും, നിങ്ങളിലുണ്ട്, മൻ യുറദ്ദു, തള്ളപ്പെടുന്നവർ, ഇലാ അർദലിൽ ഉമുരി, വാർദ്ധക്യത്തിലേക്ക്. അർദല് ദുർബലമായ അവസ്ഥ, ഉമറിൻ്റെ ആയുസ്സിന്റെ ദുർബലാവസ്ഥയിലേക്ക് എന്നാണ്, അഥവാ വാർദ്ധക്യത്തിലേക്ക്. ലികൈലാ യഅലമ, അറിയാത്ത വിധം, ബഅദ ഇൽമിൻ, അറിവിന് ശേഷം, ശൈആ, യാതൊന്നും, ഇന്നല്ലാഹ, നിശ്ചയം അല്ലാഹു, അലീമുൻ, എല്ലാം അറിയുന്നവനാകുന്നു, ഖദീർ, എല്ലാറ്റിനും കഴിവുള്ളവനുമാകുന്നു. അള്ളാഹുവിനെ തിരിച്ചറിയുവാൻ സ്വയം ചിന്തിച്ചാൽ മനസ്സിലാകുന്ന കാര്യങ്ങളെക്കുറിച്ചാണല്ലോ മുകളിൽ പറഞ്ഞത്. അതിൻ്റെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവൻ അയച്ചിരിക്കുന്നു എന്നും കിതാബ് ഇറക്കിയിരിക്കുന്നു എന്നുമൊക്കെ പറഞ്ഞു. അത് തിരിച്ചറിയാനുള്ള അടയാളങ്ങൾ ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളൊക്കെയാണ് മുകളിൽ പറഞ്ഞത്. ഇനി പറയുന്നത് അതിൻ്റെ മറ്റൊരു ന്യായമാണ്. അഥവാ അള്ളാഹു അയച്ച റസൂലിനെയും അവനിറക്കിയ കിതാബിനെയും അംഗീകരിക്കണം, അത് അവന് ഹുദയും റഹ്മത്തുമാകും അങ്ങനെയാണെങ്കിൽ എന്നതിൻ്റെ മറ്റൊരു ന്യായം എന്താണ്? അത് അവനുണ്ടാക്കിയതാണ് നിങ്ങളെ, അവൻ്റെ നിയന്ത്രണത്തിലാണ് നിങ്ങൾ. പരിശുദ്ധ ഖുർആൻ പലതവണ പറയുന്ന ഒരാശയം തന്നെയാണ്, യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും മനുഷ്യരെ നിങ്ങൾ നിങ്ങളെ സൃഷ്ടിച്ചവനെ ഇബാദത്ത് ചെയ്യുവിൻ എന്നൊക്കെ പറഞ്ഞതുപോലെ ഇത് ന്യായമാണ്. കാരണം അള്ളാഹുവാണ് നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അഥവാ നിങ്ങൾ എത്ര വലിയ കേമന്മാരായാലും ശരി, ആരും സ്വയം ജന്മമെടുത്തതല്ല. പലപ്പോഴും വിഗ്രഹാരാധകരിലൊക്കെ അങ്ങനെ ചില വർത്തമാനങ്ങൾ കേൾക്കാം, ജന്മമെടുക്കുക എന്നൊക്കെ. അതൊക്കെ വെറുതെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പ് സ്വയം ജനിക്കാൻ കഴിവുള്ളവരല്ല ആരും. എങ്ങനെ ജനിക്കണം? ഹുവല്ലദീ യുസവ്വിറുക്കും ഫിൽ അർഹാമി കൈഫ യശാഉ. ഗർഭാശയങ്ങളിൽ അവൻ ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങളെ രൂപപ്പെടുത്തുന്നത് അവനാണ്. ആരുടെ മകളാകണം, മകനാകണം, ഏത് കാലക്കാരനാകണം, ഏത് നാട്ടുകാരനാകണം, ഏത് നിറത്തിൽ വേണം, ഏത് ശരീരപ്രകൃതമാകണം, ഇങ്ങനെ തുടങ്ങി ശരീരത്തിൻ്റെ വളരെ സൂക്ഷ്മ സൂക്ഷ്മങ്ങളായ DNA, അതുപോലെയൊക്കെയുള്ള കണ്ണിൻ്റെ, അതാണല്ലോ, ഇതൊക്കെ യുണീക്കാണ്. മണം പോലും യുണീക്കായതുകൊണ്ടാണല്ലോ പോലീസ് നായ്ക്ക് ജോലിയുള്ളത്. ഇങ്ങനെ അവൻ നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സൃഷ്ടിച്ച നിങ്ങളോട് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് പറയാൻ അവന് അധികാരമുണ്ട് എന്ന് സൂചന. സുമ്മ യതവഫാക്കും, ഇനി അവൻ സൃഷ്ടിച്ച നിങ്ങൾക്ക് മരിക്കാൻ സ്വയം കഴിയില്ല. അവൻ തീരുമാനിക്കുമ്പോഴാണ് മരിക്കുക. അവൻ നിശ്ചയിച്ച അവധി എത്തിയാൽ പിന്നെ അവധിക്കപ്പുറത്ത് ഒരു സെക്കൻഡ് ജീവിച്ചിരിക്കാൻ മനുഷ്യൻ വിചാരിച്ചാൽ കഴിയില്ല. എനിക്ക് തോന്നിയതുപോലെ നടക്കുമെന്നൊക്കെ വീരവാദം പറയുന്ന ആളുകളെ നമുക്ക് കാണാം. എത്ര കാലം എന്ന് ചോദിച്ചു നോക്കിയാൽ അവൻ ഉത്തരം മുട്ടും. ഇന്ന് വൈകുന്നേരമാകും വരെ ഞാൻ എനിക്ക് തോന്നിയതുപോലെ നടക്കുമെന്ന് പോലും ഉറപ്പിച്ചു പറയാൻ അവന് കഴിയില്ല. കാരണം അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ അവനെ മരിപ്പിക്കുന്നു. എന്നാൽ അതിൻ്റെ മുമ്പ് മരിക്കാനും കഴിയില്ല. മരിച്ചു കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടാകാറുണ്ട്. അതാണ് തുടർന്ന് പറയുന്നത്, വമിൻകും മൻ യുറദ്ദു ഇലാ അർദലിൽ ഉമരി, വാർദ്ധക്യത്തിലേക്ക് മടക്കപ്പെടുന്നവർ അല്ലെങ്കിൽ തള്ളപ്പെടുന്നവർ. ഈ മടക്കപ്പെടുന്നവർ എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? രണ്ട് കാര്യമുണ്ട്. ഒന്ന്, രണ്ടാം ബാല്യമാണ്. കുട്ടിക്കാലത്ത് ശൈശവത്തിലുണ്ടായ അതേ അവസ്ഥയിലേക്ക് മനുഷ്യൻ തിരിച്ചു പോകുകയാണ് വാർദ്ധക്യത്തിൽ സംഭവിക്കുക.
രണ്ട്, അത് സ്വയം തീരുമാനിക്കുകയല്ല, ഞാൻ ഇനിമേൽ വൃദ്ധനാകുകയാണ് എന്നൊരാൾ തീരുമാനിക്കുകയല്ല. പകരം വളരെ കാര്യമായ റോള് സമൂഹത്തിൽ വഹിച്ചുകൊണ്ടിരിക്കെ നേതാവിന് വാർദ്ധക്യം ബാധിച്ചിരിക്കുന്നു എന്ന് അനുയായികൾ തിരിച്ചറിയുമ്പോൾ അയാളെ ഒഴിവാക്കുകയാണ് ചെയ്യുക. അനുയായികൾ മാത്രമല്ല, മക്കള്, പേരക്കുട്ടികൾ ഒക്കെ രംഗത്ത് നിന്ന് ഒഴിവാക്കുകയാണ് ചെയ്യുക. അല്ലാതെ ഞാൻ ഇനിമേൽ വൃദ്ധനാണ് എന്ന് തീരുമാനിക്കുകയല്ല ചെയ്യുക. അതുകൊണ്ടാണ് മൻ യുറദ്ദു ഇല അർദലിൽ ഉമർ എന്ന് പറഞ്ഞത്. പിന്നെ ആ വാർദ്ധക്യത്തിൻ്റെ ഗുരുതരാവസ്ഥയാണ് ലികൈലാ യഅലമ ബഅദ ഇൽമിൻ ശൈഅ. എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയിരുന്ന, എല്ലാറ്റിനും നേതൃത്വം കൊടുത്തിരുന്ന ആള് പലപ്പോഴും സ്വന്തം പേരുപോലും അറിയാത്തവൻ, എവിടെയാണ് ജീവിക്കുന്നതെന്ന് പിടുത്തമില്ലാത്തവൻ, അടുത്ത ബന്ധുക്കളെപ്പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിൽ. കുഞ്ഞുനാളിൽ ഇങ്ങനെയൊക്കെയായിരുന്നല്ലോ മനുഷ്യൻ. കാഴ്ച കൊണ്ടറിയുമെന്നല്ലാതെ ആരുടെയും പേരും ഊരും ഒന്നും കുഞ്ഞുങ്ങൾക്കറിയില്ലല്ലോ, ചെറിയ കുഞ്ഞുങ്ങൾക്ക്. ഇതേ അവസ്ഥയിലേക്ക് മനുഷ്യൻ തിരിച്ചെത്തുന്നവർ നിങ്ങളിലുണ്ട്. അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു മറുവശമുണ്ട്. ഇനിയും ഒരുപാട് കാലം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ മരിച്ചു പോകുന്നവരും നിങ്ങളിലുണ്ട്. അതതിൻ്റെ മറുവശമാണ്. മഫു മുഖാലഫ എന്ന് പറയും അറബിയിൽ, അഥവാ പിന്നെ മറുപുറം. വാതിൽ പകുതി അടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പകുതി തുറന്നിട്ടുണ്ട് എന്നുമാണ്. ഗ്ലാസ്സിൽ പകുതി വെള്ളമുണ്ട് എന്ന് പറഞ്ഞാൽ പകുതി കാലിയാണ് എന്നാണ് അർത്ഥം. എന്നതുപോലെ നിങ്ങളിൽ വാർദ്ധക്യത്തിലേക്ക് മടക്കപ്പെടുന്നവരുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളിൽ ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ മരിച്ചു പോകുന്നവരുമുണ്ട്. എന്തിനാ പറയുന്നത്? ഇതൊന്നും നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല. അവൻ സൃഷ്ടിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുക മാത്രമല്ല, എത്ര കാലം ജീവിക്കണം നിങ്ങൾ എന്ന് പോലും തീരുമാനിക്കുന്നത് അവനാണ്. അതുകൊണ്ട് തന്നെ അവന് വഴിപ്പെട്ട് ജീവിക്കാതെ തോന്നിയതുപോലെ ജീവിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്വയം ജീവിത സങ്കല്പങ്ങൾ രൂപപ്പെടുത്തുക, സ്വയം ദൈവങ്ങളെ ഉണ്ടാക്കുക, സ്വയം സിദ്ധാന്തങ്ങൾ രൂപീകരിക്കുക, അതുപോലെ സ്വയം ധാർമ്മിക നിയമങ്ങൾ രൂപപ്പെടുത്തുക, തനിക്ക് തോന്നുന്നതൊക്കെ ചെയ്യാമെന്ന് തീരുമാനിക്കുക, ഇതിനൊന്നും ഒരു പ്രസക്തിയുമില്ല. കാരണം നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ മുകളിൽ തേനീച്ചയെ അതുപോലെ കാലികളെ, ഫലങ്ങളെ ഒക്കെ പറഞ്ഞതുപോലെ അവയിൽ എന്തുണ്ടാവണം? തേനീച്ച തേന് ശേഖരിക്കണം, മഴ പെയ്യണം, ചെടി മുളക്കണം, അവയിലൊക്കെ എന്തുണ്ടാകണം, കാലികളിൽ നിന്ന് ഏതിൽ നിന്നാണ് പാല് വരേണ്ടത് എന്നൊക്കെ തീരുമാനിക്കുന്നത് പോലെ അള്ളാഹു നിങ്ങളെ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവൻ്റേതല്ലാത്ത കൽപ്പനകളും അവൻ്റേതല്ലാത്ത ആഹ്വാനങ്ങളും ഒന്നും ചെവിക്കൊള്ളുന്നതിന് യാതൊരു അർത്ഥവുമില്ല. അതുകൊണ്ട് അള്ളാഹു ഇറക്കിയ അവൻ്റെ കിതാബ് അനുസരിച്ച്, അള്ളാഹു അയച്ച നബി കൽപ്പിക്കുന്നതിനനുസരിച്ച് ജീവിക്കുന്നതാണ് നിങ്ങൾക്ക് ബുദ്ധി എന്ന് സൂചിപ്പിക്കാനാണ് ഇത്രയും പറഞ്ഞത്. ഇന്നല്ലാഹ അലീമുൻ ഖദീർ. എന്നാൽ അള്ളാഹു, നിശ്ചയം അള്ളാഹു എല്ലാം അറിയുന്നവനും എല്ലാം കഴിയുന്നവനുമാണ്. അഥവാ അള്ളാഹു താലാക്ക് വാർദ്ധക്യം ബാധിച്ചിട്ട് ഇപ്പോഴൊന്നും അറിഞ്ഞുകൂടാ എന്നൊരവസ്ഥയില്ല. ഇതാണ് അലീം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉദ്ദേശം. അലീം എന്നുള്ള വാക്കിന് ദവാമ, സ്ഥിരതയെ കുറിക്കുന്നു, ഫഈലുൻ രീതിയിലുള്ള വാക്കുകളൊക്കെ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ മനസ്സിലാക്കിയതാണ്. എല്ലാ വസ്തുക്കളെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും എല്ലായ്പ്പോഴും അറിയുന്നവൻ, അതാണ് അലീം എന്ന വാക്കിൻ്റെ പൂർണ്ണമായ വിവക്ഷ. അഥവാ ഏതോ ഒരു കാര്യം, ഏതോ ഒരു വസ്തു, അതിനെക്കുറിച്ച് എനിക്കറിഞ്ഞുകൂടാ, അങ്ങനെ അള്ളാഹു താല പറയുകയില്ല. അല്ലെങ്കിൽ ഏതോ ഒരു വസ്തുവിൻ്റെ ഏതോ ഒരു വിശദാംശം അതെനിക്കറിയാം, ആ മരം എനിക്കറിയാം, പക്ഷേ അതിൻ്റെ ഈ കാര്യം എനിക്കറിയില്ല, അതിൻ്റെ പ്രത്യുൽപാദനം എങ്ങനെയാണെന്നോ അത് നന്നായി വളരാൻ എന്താ വേണ്ടതെന്ന് അതെനിക്കറിഞ്ഞുകൂടാ എന്ന് പറയുന്നത് പോലെ പിന്നെ ഒരു വസ്തുവിൻ്റെ ഒരു കാര്യം അറിയാതിരിക്കുകയില്ല. പിന്നെ ഒരു സമയമുണ്ടാകുകയില്ല. സംഗതി എനിക്കറിയാം, പക്ഷേ ഞാനൊന്ന് നോക്കിയിട്ട് പറഞ്ഞു തരാം, ഇപ്പം എനിക്കറിയില്ല, അല്ലെങ്കിൽ എന്ന് ഞാൻ ചോദിച്ചിട്ട് പറയാം. നമ്മളോട് മക്കളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ ചോദിച്ചാൽ അവരോടൊന്ന് ചോദിച്ചിട്ട് പറയാം എന്നൊക്കെ പറയുന്നത് പോലെ ഇപ്പോഴെനിക്കറിയില്ല, ഞാനൊന്ന് നോക്കിയിട്ട് പറയാം എന്ന് പറയുന്ന ഒരവസ്ഥയും ഇല്ല. ഇത് മൂന്നും, അഥവാ അറിയാത്ത വസ്തുവില്ല, അറിയാത്ത വസ്തുതയില്ല, ഏതെങ്കിലും ഒരു വസ്തുത അറിയാത്ത ഏതെങ്കിലും ഒരു സമയവുമില്ല. അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. മനുഷ്യർ പാരമ്പര്യം, മനുഷ്യർ ജീവിച്ചു മുന്നോട്ട് പോകുമ്പോൾ ജനിച്ചപ്പോൾ ഒന്നും അറിയാത്തവനായിരുന്ന മനുഷ്യൻ വീണ്ടും ഒന്നും അറിയാത്തവനായി മാറുന്നു. എന്നാൽ അള്ളാഹു താല അങ്ങനെയല്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ വാക്കുകൾ, അവൻ്റെ ഹുദ, അവൻ്റെ മാർഗദർശനം, അതാണ് കൂടുതൽ സ്വീകാര്യം, കൂടുതൽ ബുദ്ധിപരം, ശരിയായിട്ടുള്ളത് അത് മാത്രമാണ്. ബാക്കിയുള്ളതൊക്കെ പരിമിതമായ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ് എന്ന് ചുരുക്കം. പിന്നെ ഖദീർ, എല്ലാം കഴിയുന്നവനാണ്. അഥവാ മനുഷ്യൻ്റെ ജീവിതം നിയന്ത്രിക്കാൻ, എൻ്റെ ജീവിതം ഞാനങ്ങനെ അവന് വിട്ടുകൊടുക്കുകയില്ല എന്നൊന്നും തീരുമാനിക്കാൻ നിങ്ങൾക്കാർക്കും കഴിയില്ല. അവൻ തീരുമാനിക്കുന്ന സമയത്ത് നിങ്ങളെ ജനിപ്പിക്കും, അവൻ തീരുമാനിച്ച സമയത്ത് മരിപ്പിക്കും. ആർക്കാണ് വാർദ്ധക്യം വേണ്ടതെന്ന് അവൻ തീരുമാനിക്കും. ആരാണ് വളരെ യുവത്വത്തിലും ബാല്യത്തിലും കൗമാരത്തിലും ഒക്കെ മരിച്ചു പോകേണ്ടത് എന്നും അവൻ തീരുമാനിക്കും. തീരുമാനിച്ചത് നടപ്പിലാക്കാനും അവന് കഴിയും. ഖുദ്റത്തിൽ നിന്നുള്ള വാക്കാണ് ഖദീർ. ഖാദിർ, ഖദീർ. ഖാദിർ കഴിവുള്ളവൻ, ഖദീർ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ കാര്യത്തിനും എല്ലായ്പ്പോഴും കഴിയുന്നവൻ എന്നാണ്. ഇതെന്തിനാണ് പറയുന്നത്? മുകളിൽ പറഞ്ഞത് നിങ്ങൾ സ്വീകരിക്കണില്ലെങ്കിൽ ഇതിലൊരു അബദ്ധവും സംഭവിക്കാൻ സാധ്യതയില്ല. ഇനി നിങ്ങളത് അംഗീകരിക്കണില്ലെങ്കിൽ നിങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിയാതെ കുഴങ്ങുക, അതും അവനിൽ സംഭവിക്കുകയില്ല. അവൻ തീരുമാനിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടത്തും എന്ന തൗഹീദിൻ്റെ അടിത്തറ വ്യക്തമാകുന്നതിന് വേണ്ടിയാണ് അവസാനം പല ആയത്തുകളും പറഞ്ഞു തന്നിട്ട് അവസാനം മനുഷ്യനോട് നേർക്കുനേരെ അവൻ്റെ കാര്യം തന്നെ അള്ളാഹു താല പറഞ്ഞിരിക്കുന്നത്. ഇനി അള്ളാഹുവിനെ റബ്ബായി സ്വീകരിക്കുന്നതിൻ്റെ ന്യായം തന്നെയാണ് ഇനിയും പറയുന്നത് അടുത്ത ആയത്തിൽ ഇൻഷാ അള്ളാഹ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അടുത്ത ദിവസം അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا آتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.